ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ വടക്കഞ്ചേരിയിൽ നടക്കുന്ന കാർണിവൽ കാണാനാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു എനിക്ക് ഇതിന്റെ. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചാണ് ഉണ്ണിനെയും കൊണ്ട് എന്തായാലും പോകണമെന്ന്. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. നമ്മൾ പോകുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരാൾക്ക് വരുന്നത് ടിക്കറ്റിന്റെ വില എന്ന് പറയുന്നത് 100 രൂപയായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് എക്സ്ട്രാ ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിനൊക്കെ സെപ്പറേറ്റ് ചാർജ് എടുക്കും. എന്തായാലും ലൈഫിൽ ഇങ്ങനെയുള്ള മൊമെൻറ്റ്സൊക്കെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണം ഫ്രണ്ട്സ്. സത്യം പറഞ്ഞാൽ കുഞ്ഞൂസ് അവിടെ പോയിട്ട് നമ്മളെയൊക്കെ മറന്നു എന്ന് വേണം പറയാൻ. അവൾ വേറെ തന്നെ ലോകത്തേക്ക് പോയി. മീൻകുട്ടികളെ കാണാനും അതിനെ പിടിക്കാനും തൊടാനൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചിരിയും കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വിഷ്ണുവേട്ടനായിരുന്നു എനിക്ക് വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് തന്നിരുന്നതേ. നമ്മുടെ നാട്ടിൽ ഇത്രയും അടുത്ത് ഇത്രയും വലിയൊരു സംഭവം വന്നിട്ട് കണ്ടില്ലെങ്കിൽ മോശമല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് വീഡിയോസ് കാണുന്നവരെന്തായാലും ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. ഫാമിലി സ്പോട്ടാണെന്ന് പറയാനേ ഉള്ളൂ. അതിന്റെ ആ കണ്ടോ, അതിന്റെ ഒരു ഭംഗിയൊക്കെ കണ്ടോ. അതുപോലെ തന്നെ അവതാറിന്റെ ഒരു വേറെ തന്നെ ഒരു ലോകമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ വണ്ടറടിച്ച് പോകും. ശരിക്കും നമ്മൾ അവതാർ സിനിമയിൽ കാണുന്ന ഓരോ ക്യാരക്ടറും ശരിക്കും ആ റിയാലിറ്റിയിൽ വരുന്ന അതേ സംഭവം. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് എന്തായാലും എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ വേറെയും കുറേ സംഭവങ്ങൾ, ഡ്രാഗൺസ്, അതുപോലെ നമ്മൾ അവതാർ സിനിമയിൽ കാണുന്ന ഓരോ ഐറ്റംസും അവർ അതുപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ അതൊക്കെ കുറച്ച് നേരം നോക്കിയിട്ട് പിന്നെ അവരുടെ എക്സിബിഷൻസ് വേറെ ഉണ്ടായിരുന്നേ. അതായത് ഈ സോഫ സെറ്റി, അതുപോലെ കട്ടിൽസ് കോംബോ, അങ്ങനെയായിട്ട് 60% ഓഫറൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സംഭവം ഉണ്ടായിരുന്നു. കുറേ പേരൊക്കെ അതിന് ബുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞൂസിന്റെ ഗ്ലാസ് വെച്ചിട്ടുള്ള കുറേ പ്രകടനങ്ങൾ പിന്നെ അടുത്തതായിട്ടുണ്ടായിരുന്നു. കുഞ്ഞൂസിന്റെ നല്ല നല്ല പ്രകടനങ്ങൾ അവിടെ ധാരാളമായിട്ടുണ്ടായിരുന്നു. വാച്ചുകൾ, അതുപോലെ കുട്ടികളുടെ സ്റ്റേഷനറി ഐറ്റംസ്, അവർക്ക് വേണ്ട ബുക്സ്, പിന്നെ അതുപോലെ നമ്മുടെ നൊസ്റ്റു മുട്ടായികൾ, കടല മിഠായി, 25 പൈസയ്ക്കൊക്കെ നമ്മൾ പണ്ട് കടയിൽ പോയി വാങ്ങിയിട്ടുണ്ടായിരുന്ന മിഠായികൾ, മാംഗോ മിഠായികൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ണിക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങിയത് പോപ്കോണാണ് കേട്ടോ. അവൾ ഭയങ്കര പോപ്കോൺ എന്ന് പറഞ്ഞാൽ പിന്നെ അവൾ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് എനിക്ക് ആവറേജ് ആയിട്ടാണ് തോന്നിയത് കേട്ടോ. വലിയ എനിക്ക് ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. നമ്മൾ കാളനൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കത്ര ഇഷ്ടമൊന്നും പറ്റിയില്ല. പിന്നെ മൊയ്റ്റോസിന്റെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഗ്രേപ്സ് വിഷ്ണുവായിട്ട് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. കുഴപ്പമില്ല, എനിക്കിത് നോർമലായിട്ടാണ് ഇഷ്ടം. അതിൽ സോഡ ഒഴിച്ചുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമായില്ല. പിന്നെ പൊട്ടറ്റോസിന്റെ ഈ ഒരു സംഭവം, പിന്നെ ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. വിഷ്ണുവേട്ടൻ കുറേ ഗെയിംസൊക്കെ കളിച്ചു കേട്ടോ. അതിലെല്ലാം എന്നോട് വാശി പിടിച്ചിട്ട് ഗ്ലാസ് എറിഞ്ഞ് വീഴ്ത്താൻ പോകണം കേട്ടോ. ഫസ്റ്റിൽ തന്നെ എന്തായാലും ആൾ എറിഞ്ഞ് വീഴ്ത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്.
അത് കഴിഞ്ഞ് ഭയങ്കര ക്ലാപ്പായിരുന്നു കേട്ടോ എല്ലാവരും. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ലാസ്റ്റ് ഒരു ഗ്ലാസ് എക്സ്ട്രാ വന്നു കേട്ടോ. കുട്ടികൾക്കുള്ള റൈഡ്സ് കാര്യങ്ങൾ ഇതിനൊക്കെ എല്ലാത്തിനും എക്സ്ട്രാ പേയ്മെൻറ്റ് നമ്മൾ വേറെ ചെയ്യണം കേട്ടോ. 50, 100 അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇതിൽ കയറണമെന്നുണ്ടായിരുന്നു, പിന്നെ എനിക്ക് തല കറങ്ങുമെന്ന് പേടിച്ചിട്ട് ഞാൻ കയറിയില്ല ഫ്രണ്ട്സ്. പിന്നെ ഉണ്ണീനെ നമുക്ക് ജീപ്പിലൊക്കെ ഇട്ട് അവളെ നല്ലോണം എന്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള, അവൾ കയറുന്നവരെ അതിൽ നിറയെ കുട്ടികളുണ്ടായിരുന്നു. അവൾ കയറുന്ന സമയത്ത് അതിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ ഒരാളിങ്ങനെ ഓടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് ക്വാളിറ്റി ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പാർട്ട്ണറിന്റെ കൂടെയോ അല്ലെങ്കിൽ ഫാമിലീന്റെ കൂടെയോ ഫ്രണ്ട്സിന്റെ കൂടെയോ ആരുടെ കൂടെ വന്നാലും ബെസ്റ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ് കേട്ടോ കാർണിവൽ. പിന്നെ സമയം നോക്കിയപ്പോൾ 9 മണി 9:30 ആയി. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്നു.